നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ മേടസംക്രമം, അതായത് വിഷു സംക്രമം, ചോതി നക്ഷത്രത്തിലാണ്. കൃഷ്ണപക്ഷ പ്രതിപദം തിഥിയും വരാഹ കരണവും വജ്രനാമ നിത്യയോഗവും ചേർന്ന ദിവസവുമാണ്. സംക്രമ പുരുഷൻ വരാഹവാഹനത്തിൽ സ്ഥിതനായി വിചിത്ര വസ്ത്രം ധരിച്ച് വാൾ ആയുധമേന്തി ചെമ്പുപാത്രത്തിൽ മലർപ്പൊടി ഭക്ഷിച്ച് വടക്കോട്ട് ഗമിക്കുന്നു. സംക്രമപുരുഷന്റെ സ്ഥിതിയും ഗോചരവശാൽ ഉള്ള ഗ്രഹസ്ഥിതിയും പരിശോധിച്ച് പ്രശ്നചിന്താഫലവും ഒത്തുനോക്കിയതിൽ വിഷു മുതൽ ഒരു വർഷക്കാലം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഉണ്ടാകുക. പ്രകൃതി ക്ഷോഭങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടേകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ആവശ്യമായ മുൻകരുതലുകൾ ഉത്തരവാദപ്പെട്ടവർ സ്വീകരിക്കേണ്ടതാണ്. കാർഷിക രംഗത്ത് നാശനഷ്ടങ്ങൾ വരുന്നതുമൂലം പച്ചക്കറികൾക്കും പഴവർഗ്ഗങ്ങൾക്കും ക്ഷാമവും വിലക്കയറ്റവും വന്നു ഭവിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കാർഷിക മേഖലയെ ഉദ്ധരിക്കുന്നതിനായി നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുകയും പ്രതികൂല കാലാവസ്ഥകളെ അതിജീവിക്കുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയും വേണം. ജനങ്ങൾ പല മാർഗങ്ങളിലൂടെയും ധനസമ്പാദനത്തിന് ഒരുങ്ങുകയാൽ വാക്ക് തർക്കങ്ങൾക്കും അക്രമങ്ങൾക്കും ഉള്ള സാധ്യതകൾ തള്ളിക്കളയുവാൻ ആവില്ല. അക്രമങ്ങളെയും അനീതികളെയും നിയമപരമായി നേരിടുകയും ജനങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുന്നതിനായുള്ള നടപടികൾ ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുമാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ പ്രത്യേകിച്ചും കമ്പ്യൂട്ടർ സാങ്കേതിക പരിജ്ഞാനത്തിൽ കുതിച്ചുചാട്ടം ഉണ്ടാകുന്നതാണ്. തൊഴിലവസരങ്ങൾ വർദ്ധിക്കുകയും അഭ്യസ്ത വിദ്യർക്ക് ഉത്തമ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുകയും ചെയ്യുന്നതാണ്. അവിവാഹിതരായ യുവജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. ദേവാലയങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും സന്ദർശകരുടെ തിരക്ക് അനുഭവപ്പെടുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. രാജ്യത്തിൻ്റെ യശസ് ഉയരുന്നതുമാണ്. വിഷുവശാൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നീ നക്ഷത്രങ്ങൾ മധ്യഷൾക്കത്തിൽപ്പെടുന്നു. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്നതുമാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും കൈവശം വന്നു ചേരുന്നതുമാണ്.
ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളുടെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വിഷുവശാൽ അന്ത്യശൂലത്തിൽപ്പെടുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മരംഗത്ത് കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. വരുമാന വർധനവ് ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇവർക്ക് ആയുധ ഭയവും കൈവിഷ ഭയവും ഉണ്ടാകുന്നതാണ്. നാഗങ്ങളിൽ നിന്നും പക്ഷിമൃഗാദികളിൽ നിന്നുമുള്ള ഉപദ്രവങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം എന്നീ നക്ഷത്രങ്ങൾ വിഷുവശാൽ അന്ത്യഷൽക്കത്തിൽപ്പെടുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് സർക്കാരിൽ നിന്നും പലവിധ ആനുകൂല്യങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. കർമ്മ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതുമാണ്. സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സർവ ഐശ്വര്യങ്ങളോടെയും സമ്പൽ സമൃദ്ധിയോടെയും നല്ലൊരു ജീവിതം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. വിഷുവശാൽ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രങ്ങൾ ആദിശൂലത്തിൽപ്പെടുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കർമ്മമേഖലയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതായി കാണാം. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയപരാജയങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെങ്കിലും ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. വസ്തുവകകൾ ക്രയവിക്രയം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ദ്രവ്യനഷ്ടം ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. തൊഴിലിടങ്ങളിൽ എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങൾ വിഷുവശാൽ ആദി ഷൾക്കത്തിൽ പെടുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങളും അധികാരങ്ങളും വന്നു ചേരുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈശ്വര കടാക്ഷത്താൽ ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. വിഷുവശാൽ അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ മധ്യശൂലത്തിൽപ്പെടുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. കർമ്മരംഗത്ത് കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ്. ജോലിയിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതാണ്. വരുമാന വർധനവ് ഉണ്ടാകുമെങ്കിലും ചിലവുകളും കൂടുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഇഷ്ടപ്പെട്ട വ്യക്തികളുടെ വിയോഗമോ വിരഹമോ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
പല കാര്യങ്ങൾക്കുമായി ക്ലേശകരമായ യാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. ഏതൊരു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴും മറ്റുള്ളവരിൽ നിന്നും മാനഹാനി നേരിടാതെ സൂക്ഷിക്കേണ്ടതാണ്. കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ വിഷുവശാൽ മധ്യ ഷൾക്കത്തിൽപ്പെടുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതുമാണ്. പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്നതുമാണ്. സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ആഭരണങ്ങളും വസ്ത്രങ്ങളും കൈവശം വന്നു ചേരുന്നതുമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളുടെ അംഗീകാരം നേടിയെടുക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം Prasanth കണ്ണോം.